നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Indian Super League അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പ്ലേ ഓഫ് സാധ്യത ബ്ലാസ്റ്റേഴ്സിന് ഇനിയും ബാക്കിയുണ്ടോ എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്നൊരു സന്ദർഭമാണല്ലോ. ഈ ഫെബ്രുവരി മാസം നോക്കുക, യഥാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചക്കാരുടെ റോളിലാണ് അധികവും ഇരിക്കാൻ പോകുന്നത്. കാരണം രണ്ടേ രണ്ട് കളികളാണ് ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മാസം കളിക്കാനുള്ളൂ. അതേസമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് ഭാഗധേയം നിർണ്ണയിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട കളികൾ നടക്കാനുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് രണ്ട് കളികളെന്ന് പറയുമ്പോൾ രണ്ടും വമ്പന്മാരോടാണ്. ഒന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഫെബ്രുവരി 15-ന്, രണ്ടാമത്തെ മത്സരം ഫെബ്രുവരി 22-ന് FC ഗോവയ്ക്കെതിരെ. സോ ഈ 10-28 ദിവസത്തിനുള്ളിൽ ബ്ലാസ്റ്റേഴ്സിനാകെ കളിക്കാനുള്ളത്, ഈ മാസം ഫെബ്രുവരിയിലെ 10-28 ദിവസത്തിനിടയിൽ ബ്ലാസ്റ്റേഴ്സിനാകെ കളിക്കാനുള്ളത് രണ്ടേ രണ്ട് കളികൾ, രണ്ടും വമ്പന്മാരോടാണ് എന്നുള്ളത് മറക്കുന്നില്ല. അതേസമയം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യത എങ്ങനെ? ഈ കളികൾക്കപ്പുറം മറ്റുള്ളവരുടെ കളികൾ കൂടി ബ്ലാസ്റ്റേഴ്സ് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വലിയ ആകാംക്ഷയിലാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് 18 കളികൾ 28 പോയിന്റ് നാലാം സ്ഥാനത്ത്. ബംഗളൂരു 19 കളികൾ 28 പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്. മുംബൈ സിറ്റി 18 കളികൾ 28 പോയിന്റ് ആറാം സ്ഥാനത്ത്. ആ മൂന്ന് ടീമുകൾ 4, 5, 6 സ്ഥാനത്തുള്ള ടീമുകൾ 28 പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് അവരെക്കാൾ 4-4 പോയിന്റ് മാത്രമേ പുറകിലുള്ളൂ. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് 19 കളികൾ കളിച്ചു കഴിഞ്ഞു, നോർത്ത് ഈസ്റ്റ് 18 കളിയേ കളിച്ചിട്ടുള്ളൂ. ഇനി അവിടെ നോർത്ത് ഈസ്റ്റും മുംബൈ സിറ്റിയും 18 കളികളെ കളിച്ചിട്ടുള്ളൂ. ഇനി അവിടെ ഏഴാമതിരിക്കുന്ന ഒഡീഷയെ നോക്കുക, അവർ 17 കളികളെ കളിച്ചുള്ളൂ. അവർക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ സെയിം പോയിന്റാണ്. അവർ ഈ 19-ലേക്ക് എത്തുമ്പോൾ അവരുടെ രണ്ട് കളികളും വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അതൊരു വലിയ തിരിച്ചടി നൽകുകയും ചെയ്യും. അപ്പോൾ ഈ ടീമുകളുടെ കളികളാണ് ഇനി നോക്കേണ്ടത്. North East United, Bengaluru FC, Mumbai City, Odisha FC, 4 ടീമുകളുടെ കളികൾ എങ്ങനെ എന്നുള്ളത് വീക്ഷിക്കലാണ് പ്രധാനമായും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇനി ചെയ്യാനുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് രണ്ടേ രണ്ട് കളികളേ ഉള്ളൂ. ആ കളികളൊക്കെ വിജയിക്കണം, അത് വേറെ കാര്യം. ഇപ്പോൾ നോക്കുക, ഒഡീഷ FCക്ക് ഫെബ്രുവരി മാസത്തിൽ 6 കളികൾ കളിക്കാനുണ്ട്. നാളെ അവർ കളിക്കാൻ ഇറങ്ങുകയാണ്. മുംബൈ സിറ്റി FCക്ക് 3 കളികളാണ്. ബംഗളൂരു FCക്ക് 4 കളികൾ കളിക്കാനുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കളിക്കാനുള്ളത് 3 കളികളാണ്. അപ്പം പ്രധാനപ്പെട്ട പോരാട്ടങ്ങൾ അവിടെ വരുന്നു എന്നർത്ഥം. യഥാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും സാധ്യതയുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ റിസൾട്ടിനെ ആശ്രയിച്ച് മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇനിയുള്ള കളികൾ 5 കളികളാണ്. ആ 5 കളികളിലും ബ്ലാസ്റ്റേഴ്സിന് നേരിടാനുള്ളത് ലീഗിൽ മികച്ച രൂപത്തിൽ പോകുന്നവരെയാണ്. ഒന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ, 2 FC ഗോവയ്ക്കെതിരെ, 3 ജംഷഡ്പൂർ FCക്കെതിരെ, പിന്നെ മുംബൈ സിറ്റി FCക്കെതിരെ, ഹൈദരാബാദ് FCക്കെതിരെ. ഒരർത്ഥത്തിൽ ഇത് ഇരുതല മൂർച്ചയുള്ള വാളെന്ന് പറയുന്ന പോലെയാണ്. വമ്പന്മാരോട് ഏറ്റുമുട്ടുമ്പോൾ റിസ്ക് കൂടുതലാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ മുംബൈ സിറ്റിയെ പോലുള്ള ടീമിനെ ഒക്കെ ലഭിക്കുമ്പോൾ അവരെ വീഴ്ത്താൻ കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് അവരുമായിട്ടുള്ള ഈ ഒരു പ്ലേ ഓഫ് കോമ്പറ്റീഷനിൽ ഒരു അപ്പർ ഹാൻഡ് നേടിയെടുക്കാൻ അതിലൂടെ സാധിച്ചേക്കും. അത് ആ അർത്ഥത്തിൽ പോസിറ്റീവാണ്. അതേസമയം വമ്പന്മാരോട് ഇപ്പോൾ ഗോവ, മോഹൻ ബഗാൻ, ജംഷഡ്പൂർ ഇങ്ങനെ തലപ്പത്ത് നിൽക്കുന്ന 1, 2, 3 സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരോട് ഏറ്റുമുട്ടാനുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഇതിലൊരു കൺക്ലൂഷനിലെത്താൻ പറ്റുകയുള്ളൂ. ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള 5 കളികളും വിജയിക്കുകയാണെങ്കിൽ പിന്നെ സംശയിക്കേണ്ടതില്ല, ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റും. പക്ഷേ കഠിനമായിട്ടുള്ള വഴികളിലൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒഡീഷയ്ക്ക് വരുന്ന മത്സരങ്ങളിൽ അവരുദ്ദേശിക്കുന്ന പോലെ മുന്നോട്ട് പോവാതിരിക്കാൻ കഴിയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. മുംബൈ സിറ്റി FCയെ പിന്നെ ബ്ലാസ്റ്റേഴ്സിന് നേരെ തന്നെ കളിയുള്ളത് കൊണ്ട് അവിടെ പിടിക്കാമെന്ന് കരുതാം. ബംഗളൂരു FC തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു പോക്ക് കഴിഞ്ഞ് ഒന്ന് താഴേക്ക് വീഴുന്ന ഘട്ടമാണല്ലോ ഇവിടെയുള്ളത്. അപ്പോൾ അതും നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. സോ ഫെബ്രുവരി മാസത്തിൽ മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്ന് നോക്കുക. അവർക്ക് കാലിടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാം. ഇതെന്തോന്നിടെ മറ്റുള്ളവരുടെ തോൽവിയെ ആശ്രയിച്ചാണോ നിങ്ങളുടെ ടീം മുന്നോട്ട് പോകുന്നത് എന്ന് ചോദിക്കാൻ കുറേ ആളുകളുണ്ടാവും. അതെ, ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. ഈ കളി എന്ന് പറയുന്നത് ലീഗ് മത്സരമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റുകളും അതുപോലെ ഗോൾ ഡിഫറൻസും ഒക്കെ ബാധകമാകുന്ന സന്ദർഭമാണ്. സ്വന്തം മത്സരങ്ങൾ വിജയിക്കുക, ബാക്കി കാര്യങ്ങൾ വിധി പോലെ വരട്ടെ എന്ന് കരുതുക. അതേ ഇപ്പോൾ പ്രാക്ടിക്കലി ചെയ്യാനുള്ളൂ. Adrian Luna പറഞ്ഞ പോലെ അടുത്ത ഓരോ മത്സരങ്ങളും ഫൈനൽ പോലെ കാണുക, മുന്നോട്ട് പോവുക, വിജയിച്ച് കയറി വിജയിച്ച് കയറി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാധ്യതകളുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.